ആ ആശ്രമത്തിൽ ദക്ഷപുത്രിയായ സുരഭിയുടെ മകളായ നന്ദിനി എന്ന കാമധേനുവിനെ വസിഷ്ഠൻ പരിപാലിച്ചു പോന്നു. കശ്യപ മഹർഷിയിൽ നിന്നും പശുക്കളെ പ്രസവിച്ച വിശ്വവിശ്രുതയാണ് സുരഭി. അഷ്ടവസുക്കളിൽ ദ്യോവിനു മാത്രം മർത്യലോകത്തിൽ വളരെക്കാലം ജീവിക്കുവാൻ വസിഷ്ഠൻ ശാപം നൽകിയതിന് കാരണം എന്തായിരുന്നു? കേട്ടോളൂ. മേരുശൈലത്തിന്റെ താഴ്വരയിൽ വസിഷ്ഠന്റെ ഒരു പുണ്യാശ്രമമുണ്ട്. എല്ലാ ഋതുക്കളിലും ധാരാളം മനോഹരമായ പൂക്കൾ വിരിയുന്നതായ ആ പുണ്യാശ്രമത്തിൽ വസിഷ്ഠൻ തപസ്സു ചെയ്തു. ആ ആശ്രമത്തിൽ ദക്ഷപുത്രിയായ സുരഭിയുടെ മകളായ നന്ദിനി എന്ന കാമധേനുവിനെ വസിഷ്ഠൻ പരിപാലിച്ചു പോന്നു. കശ്യപ മഹർഷിയിൽ നിന്നും പശുക്കളെ പ്രസവിച്ച വിശ്വവിശ്രുതയാണ് സുരഭി. ഒരിക്കൽ പൃഥു മുതലായ വസുക്കൾ ഭാര്യമാരോടുകൂടി മേരുശൈലത്തിലെ വനത്തിലൂടെ നടക്കുമ്പോൾ അഷ്ടവസുക്കളിൽ ഒരുവനായ ദ്യോവിന്റെ ഭാര്യ സുന്ദരിയായ നന്ദിനി പശുവിനെ കണ്ടു. ലക്ഷണമൊത്ത നന്ദിനി പശുവിനെ കണ്ട അവൾ ദ്യോവിനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. dyov നന്ദിനിയെ കണ്ട മാത്രയിൽ അവളുടെ ഗുണഗണങ്ങൾ ഭാര്യയോട് വർണ്ണിച്ചു കൊടുത്തു. നീലലോചനയായ നന്ദിനി പശു വസിഷ്ഠന്റേതാണെന്നും നന്ദിനി പശുവിന്റെ മധുരമായ പാൽ കുടിക്കുന്ന മനുഷ്യൻ യൗവനത്തോടുകൂടി പതിനായിരം വർഷം ജീവിക്കുമെന്നും dyov ഭാര്യയോട് പറഞ്ഞു. ഇതുകേട്ട് ദ്യോവിന്റെ ഭാര്യ നന്ദിനി പശുവിനെ തനിക്ക് വേണമെന്ന് ശാഠ്യം പിടിച്ചു. മർത്യലോകത്ത് ഉശിനര രാജാവിന്റെ പുത്രിയായ ജിതവതി തന്റെ സഖിയാണെന്നും നന്ദിനി പശുവിന്റെ പാൽ കുടിച്ച് അവൾ മനുഷ്യലോകത്തിൽ ജരാഹിനിയായിരിക്കുവാൻ താൻ ആഗ്രഹിക്കുന്നു എന്നും അതുകൊണ്ട് നന്ദിനി പശുവിനെ കുട്ടിയോടുകൂടി പിടിച്ചു തരണമെന്നും അതിൽ കൂടുതലായി തനിക്കൊന്നും വേണ്ട എന്നും അവൾ ദ്യോവിനോട് പറഞ്ഞു. ഭാര്യയുടെ സ്നേഹത്തോടെയുള്ള ശാഠ്യം കേട്ട് പൃഥു മുതലായ സഹോദരന്മാരോടുകൂടി തന്റെ ഭാര്യയുടെ ഇഷ്ടം സാധിച്ചു കൊടുക്കുവാനായി dyov നന്ദിനി പശുവിനെ അപഹരിച്ചു. താൻ ഹോമധേനുവായി പരിപാലിച്ചു പോരുന്ന നന്ദിനി പശുവിനെ അഷ്ടവസുക്കൾ അപഹരിച്ചു കൊണ്ടുപോയി എന്ന് ദിവ്യദൃഷ്ടിയിൽ മനസ്സിലാക്കിയ മുനി അഷ്ടവസുക്കൾ മനുഷ്യരായി ഭൂമിയിൽ പിറക്കട്ടെ എന്ന് ശാപവും നൽകി. ശാപമോക്ഷത്തിനായി വസിഷ്ഠന്റെ അടുത്ത അഭയം പ്രാപിച്ച അഷ്ടവസുക്കൾക്ക് ഒരാണ്ടുകാലം മാത്രം മർത്യലോക ക്ലേശം അനുഭവിച്ചാൽ മതിയെന്നും ദ്യോവൊഴികെ എല്ലാവർക്കും മുനി ശാപമോക്ഷം കൊടുത്തു. സ്ത്രീ പ്രേരണയാൽ വസിഷ്ഠ ശാപത്തിന് പാത്രമായി തീർന്ന dyov മാത്രം സ്ത്രീ സംസർഗമില്ലാതെ സന്താനങ്ങളില്ലാതെ മനുഷ്യലോകത്തിൽ വളരെക്കാലം ജീവിക്കുമെന്നും വസിഷ്ഠൻ ശാപം നൽകി. സ്ത്രീ പ്രേരണയാൽ പശുവിനെ അപഹരിച്ചു എന്ന അധർമ്മം ചെയ്തതുകൊണ്ടാണ് dyov മാത്രം ഭൂമിയിൽ ഭീഷ്മനായി പിറന്നതും മർത്യലോക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നതും.